അബു അരീക്കോട് മരണപ്പെട്ടു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം പരസ്യമായിട്ട് ഒരു പ്രതികരണം ഞാനിതുവരെ നടത്തിയിട്ടില്ല. പക്ഷെ
അബു അരീക്കോടിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വെളിപ്പെടുത്തലുകളും തെളിവുകളും ഒക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്.
പറഞ്ഞോളൂ.
അത് നിങ്ങൾ ദയവ് ചെയ്ത് കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മുസ്താഖിനോട് എനിക്ക് പറയാനുള്ളത്, അബു 2 വർഷം 2.5 വർഷം മുമ്പ് പറഞ്ഞൊരു വോയിസ് അതിട്ടിട്ട് ഇപ്പൊ അലക്കാതെ കാര്യങ്ങള് നിങ്ങൾക്ക് ഒരു പക്ഷേ സലീലിനോടും ഹൈദറിനോടൊക്കെ ഒരു പക്ഷേ മുൻ വൈരാഗ്യങ്ങളോ ദേഷ്യങ്ങളോ ഒക്കെ ഉണ്ടാവുമായിരിക്കാം. അതൊക്കെ വൈരാഗ്യങ്ങൾ തീർക്കേണ്ടത് നേർക്ക് നേരെയാണ്. മരണപ്പെട്ട ഒരാളുടെ വോയിസ് ക്ലിപ്പ് എടുത്തിട്ടല്ല നിങ്ങൾ വൈരാഗ്യങ്ങൾ തീർക്കേണ്ടത്. നമസ്കാരം, സുബൈർ ബാപ്പുവാണ്. ഒരു ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. എന്തിനാണെന്നറിയോ നിങ്ങള്? ഇന്ന് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ അബു അരീക്കോടിന്റെ മരണം. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ ചാനലുകളും ഈ വാർത്ത ഏറ്റെടുത്ത് അതിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സുബൈർ ബാപ്പു ഈ വിഷയവുമായി വരാനുള്ള കാരണം, ഇതിൽ രണ്ടാൾക്കാരെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അത് മറ്റാരുമല്ല, ഇന്ന് പ്രതികരണ ശേഷിയുള്ളവരെ ഒതുക്കുക എന്നുള്ള ഒരു സിദ്ധാന്തവുമായിട്ടാണ് കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാരും പോയിക്കൊണ്ടിരിക്കുന്നത്. ആരാണോ പ്രതികരിക്കുന്നത് അവരെ ഇടിച്ചു താഴ്ത്തുക എന്നുള്ളതാണ് എല്ലാവരുടെയും ജോലി. അത് രാഷ്ട്രീയക്കാരിൽപ്പെട്ടവരായാലും ശരി, അല്ലാത്തവരിൽപ്പെട്ടവരായാലും ശരി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്ത് തന്നെ വിഷയം വന്നു കഴിഞ്ഞാലും സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന രണ്ട് ബ്ലോഗർമാർ നമ്മുടെ കേരളക്കരയിലുണ്ട്. നിങ്ങൾക്കറിയാം, പലർക്കും അവരോട് വെറുപ്പുണ്ടായിരിക്കാം. കാരണം ചിലത് കണ്ടത് പറയുന്നവരോട് കഞ്ഞിയില്ല എന്നാണല്ലോ പറയാം. കണ്ടത് പറയുന്നവർക്ക് കഞ്ഞിയില്ല. മിറർ കേരള എന്നറിയപ്പെടുന്ന കേരളത്തിലെ മിറർ, കേരളത്തിന്റെ കണ്ണാടി എന്ന അർത്ഥത്തിൽ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടല്ലോ അല്ലെ? സലീലാണ് അതിന്റെ മെയിൻ ശില്പി. അതോടൊപ്പം ഹൈദർ മധൂർ. ഞാനിവരെ രണ്ടുപേരെയും നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. എന്നാൽ ഇവരുടെ ബ്ലോഗിങ് വർഷങ്ങളായിട്ട് ഞാൻ കാണുന്നതാണ്. എല്ലാത്തിനെയും, അതായത് അന്യായങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച് വീശുന്ന രണ്ട് ബ്ലോഗർമാരാണ്. ഇന്ന് സലീലിനെയും ഹൈദറിനെയും വല്ലാതെ സോഷ്യൽ മീഡിയയിലിട്ട് അലക്കുന്നു ചില ആൾക്കാർ. അവരുടെയൊക്കെ വീഡിയോ അവർക്കെതിരെ വാട്സപ്പ് ഗ്രൂപ്പ് പോലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ടു പേർക്കെതിരെ നമ്മൾ എങ്ങനെ എങ്ങനെ പറയണമെന്നെല്ലാം പ്ലാൻ ചെയ്തിട്ട് വാട്സപ്പ് ഗ്രൂപ്പ് പോലും ഇന്ന് നിലവിലുണ്ട് എന്നുള്ള കാര്യത്തിൽ സത്യം അന്വേഷിച്ചാൽ നിങ്ങൾ കണ്ടെത്താവുന്നതാണ്. അപ്പം എന്താണ് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല്, 2 വർഷം മുമ്പ് ഒരു സഹോദരൻ, എന്താണ് അയാളുടെ പേര്, ഒറ്റ മിനിറ്റ്, നമ്മൾ സലീൽ തന്നെ പറയും, കേൾക്കാം,
ഒരു വോയിസാണ്. അബുവിന്റെ മരണത്തിന് ശേഷം പൂർണ്ണമായും ഇടാൻ എന്ന വണ്ണം അത് ഭദ്രമായി വെച്ചുകൊണ്ട് അബുവിന്റെ മരണശേഷം കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ട് ഒരിക്കലും ഇങ്ങനെ ഒരു വീഡിയോ തുടങ്ങി ആഗ്രഹിച്ചതോ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സാഹചര്യം ഇല്ല. അത് ഇനിയും മറുപടി പറയാൻ വൈകി കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് പോകും, വലിയ പ്രയാസങ്ങളിലേക്ക് പോകുമെന്നുള്ളത് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യേണ്ടി വരുന്നത്.
കേട്ടോളെ,
എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അബു അരീക്കോടിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വെളിപ്പെടുത്തലുകളും തെളിവുകളും ഒക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്.
പറഞ്ഞോളൂ,
അത് നിങ്ങൾ ദയവ് ചെയ്ത് കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവരും കേൾക്കണം.
സഖാവ് അബു അരീക്കോടിന്റെ മരണത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ?
ഓഹോ,
ഹൈദർ മധൂറിനും മിറർ കേരള എന്ന ഈ പേജിലൂടെ സംസാരിക്കുന്ന സലീൽ ബിൻ കാസിം എന്ന എനിക്കും എന്താണ് പങ്ക്? ആരാണ് അബുവിനെ കൊലക്ക് കൊടുത്തത്?
അതെ, ജനങ്ങളോട് പറയണം നിങ്ങൾ.
ഇതെല്ലാം നിങ്ങൾക്ക് മുന്നിൽ വളരെ വ്യക്തമാക്കി തരാം. എനിക്ക് ഒരു സുഹൃത്ത് അയച്ചു തന്ന ഒരു വോയിസ് റെക്കോർഡ്.
ആ വോയിസ് റെക്കോർഡ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പ്ലേ ചെയ്യാണ്.
നോമ്പാന്നുള്ളൊരു കൺസൾട്ടേഷൻ നമ്മൾ കൊടുത്തിട്ടില്ലായിരുന്നു. നോമ്പിന്റെ ഹറാമിന്റെ കാലേറെ പരിധി കണ്ട് കഴിഞ്ഞു പോയിട്ടുണ്ട്. കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും. എല്ലാ സപ്പോർട്ടും ഉണ്ടാവും പറഞ്ഞാൽ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും, വേറെ സംശയമൊന്നുമില്ല.
ഉണ്ടായി സാ.
നമ്മളിത് ഞെക്കി പിടിച്ച് വർത്താനം പറയണമെന്നുള്ള തോന്നലാർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വേറെ ഡേറ്റിൽ, ഞാൻ നാട്ടിൽ വരുന്ന ഡേറ്റ് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം.
അപ്പോ ഇതിന്റെ ഫുൾ വീഡിയോ നിങ്ങൾ മിറർ കേരള എന്ന സലീലിന്റെ ചാനലിൽ നിങ്ങൾ നോക്കിയാലും മതി.
ആ ഒരു ദിവസത്തെ പണി ഷെഡ്യൂളില്ല. സ്കെച്ച് ചെയ്ത് ക്ലിയർ ആക്കി വെച്ചോളി, ഇഷ്ടംപോലെ ഞാനുണ്ടാവും.
അപ്പോ ഇതുപോലെ ഇതിന് മറുപടി ടോക്കും ഉണ്ട്.
അബു അരീക്കോട് മരണപ്പെട്ട് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം പരസ്യമായിട്ട് ഒരു പ്രതികരണം ഞാൻ ഇതുവരെ നടത്തിയിട്ടില്ല. പക്ഷേ എന്റെ കയ്യിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ചില ഫോൺ റെക്കോർഡുകൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് സംഭവം എന്നറിയാത്ത കമന്റുകളാണ് പലരിൽ നിന്നും കേൾക്കുന്നത്. എന്തുകൊണ്ട് ഇത് ആദ്യമേ പുറത്തുവിട്ടിട്ടില്ല, എന്തുകൊണ്ട് മരണശേഷം പുറത്തുവിട്ടു എന്നൊക്കെ ചോദിക്കുന്ന പല ചോദ്യങ്ങളും മറ്റു നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങളാണ് എന്ന നിലക്കുള്ള ചില ആൾക്കാരുടെ നിരീക്ഷണങ്ങളും കമന്റുകളൊക്കെ കാണുന്നുണ്ട്.
അതെ, സ്വാഭാവിക ചോദ്യമാണ്.
ഈ വിഷയം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ ക്ഷമയോടെ ഇത് മുഴുവൻ കേൾക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ തയ്യാറായേ പറ്റൂ. പ്രത്യേകിച്ച് അബു ഇഷ്ടപ്പെട്ട, അബു പ്രവർത്തിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രവർത്തകരെങ്കിലും നിങ്ങൾ എന്റെ ഈ വാക്കുകൾ കേൾക്കാൻ തയ്യാറാകണമെന്ന് ഞാൻ ആദ്യം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഞാൻ ആദ്യം വിഷയത്തിലേക്ക് എടുക്കാം. എന്തുകൊണ്ട് അബു അരീക്കോടിന്റെ വോയിസ് ക്ലിപ്പുകൾ ഞാൻ മരണശേഷം കംപ്ലീറ്റ് പുറത്തുവിട്ടു നിങ്ങൾ അറിയണോ? പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അബുവിന്റെ മരണത്തിന് മുമ്പ് തന്നെ, അദ്ദേഹത്തിന്റെ വിയോഗത്തിന് മുമ്പ് തന്നെ 1-2 മാസങ്ങൾക്ക് മുമ്പൊക്കെ പലതവണ ഞാനിത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പല ഭാഗങ്ങൾ. മാത്രമല്ല ജംഷീർ, ന്യൂസ് ഹാക്കർ എന്ന പേജ് നടത്തുന്ന ജംഷീറും ഈ വോയിസ് ക്ലിപ്പ് ഉപയോഗിച്ചുകൊണ്ട് സലീനും ഹൈദറിനെതിരെ മുമ്പ് പ്രതികരിച്ചിട്ടുണ്ട്.
സംഗതി നിങ്ങൾ ചെയ്യണതൊക്കെ നിങ്ങളെ ഭാഗങ്ങൾ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് അല്ലെ? ആണല്ലോ. രണ്ടാളും ഇപ്പം സലീൽ ഈ വിഷയത്തിൽ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. സലീലിനെ ഇവർ വലിച്ചിറക്കുകയാണ് ചെയ്തത്. കാരണം ഈ 23 മിനിറ്റുള്ള ഒരു വോയിസ് 2 വർഷം മുമ്പ്, ഇപ്പോൾ അദ്ദേഹം മുസ്താഖ് പറയുന്നത് കറക്റ്റ് പറയുകയാണെങ്കിൽ 2023 ജൂൺ മാസത്തിലാണ് അദ്ദേഹം അത് റെക്കോർഡ് ചെയ്തതെന്ന് പറഞ്ഞത്. അപ്പൊ എത്ര വർഷമായി? 2 വർഷം ചില്ലറയായി. അപ്പൊ ആ വീഡിയോയിൽ പറയുന്ന കാര്യം ഈ മരണവുമായി ബന്ധപ്പെട്ടതല്ല എന്നുള്ളത് അന്നം തിന്ന ആൾക്കാർക്ക് മനസ്സിലാവും. ശരിയാണോ അല്ലേ സുബൈർ ബാബു പറയണത്? 2 വർഷം 2.25 വർഷം മുമ്പുള്ള ഒരു വോയിസും ഈ മരണവും യാതൊരു ബന്ധമില്ല എന്നുള്ളത് അന്നം തിന്നുന്ന എല്ലാവർക്കും മനസ്സിലാവും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം എന്തിന് പഠിക്കാൻ പോകുന്നത്, ഒരു അഡ്വക്കേറ്റ് ആയിട്ട് പഠിക്കാൻ പോകുന്ന ഒരാളാണ്. മറ്റൊരു വീഡിയോയില് മറ്റൊരു വോയിസ് നമുക്ക് കേൾക്കാൻ സാധിച്ചു. അദ്ദേഹം എന്താ പറയാ, ഈ ഓൺലൈനിൽ നിന്ന് പൈസ വാങ്ങിയിരുന്നു, അതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന് മരണകാരണം എന്നുള്ള വേറൊരു വ്ളോഗർ ഒരു വീഡിയോയിൽ ഞാൻ കാണാനിടയായി. സുബൈർ ബാബുവിന് പറയാൻ ഇത്രയേ ഉള്ളൂ, നഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് രണ്ടുപേർക്കുമല്ല, നമുക്കൊക്കെ നമ്മളെ സുഹൃത്ത് മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ അല്ലെ? അപ്പൊ എനിക്ക് നഷ്ടപ്പെട്ടതും അബു എന്ന, എന്നൊക്കെ വിമർശിച്ചിരുന്നു അബു എന്നൊരു സുഹൃത്തിനെയാണ് എനിക്ക് നഷ്ടപ്പെട്ടുള്ളത്. പക്ഷേ നഷ്ടം, അതിലും വലിയ നഷ്ടം സഹിച്ച് അബുവിന്റെ മാതാപിതാക്കൾ അവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. ഈ അബുവിനെ കുറിച്ച് നിങ്ങൾ നിരന്തരം ഈ വീഡിയോകൾ ഇങ്ങനെ പറയുമ്പോൾ അവരുടെ കുടുംബം അവിടെ കലങ്ങുന്നുണ്ട്, കണ്ണുനീർ ഒലിപ്പിക്കുന്നുണ്ട്. ഈ കുടുംബങ്ങളൊക്കെ തിരിഞ്ഞിട്ട് നിങ്ങൾക്കെതിരെ ഒരു കേസ് കൊടുത്താണ്ടല്ലോ മക്കളെ, ആ കേസൊക്കെ നിലനിൽക്കും. ഞങ്ങളെ വ്യക്തിഹത്യ ചെയ്യാണ്, ഞങ്ങൾ കുടുംബത്തെ വ്യക്തിഹത്യ ചെയ്യാണെന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുത്താണ്ടല്ലോ നിലനിൽക്കുന്ന കേസാണത്. അപ്പോ മുഷ്താഖിനോട് എനിക്ക് പറയാനുള്ളത്, അബു 2 വർഷം 2.5 വർഷം മുമ്പ് പറഞ്ഞൊരു വോയിസ് അതിട്ടിട്ട് അലക്കാതെ കാര്യങ്ങള് നിങ്ങൾക്ക് ഒരു പക്ഷേ സലീലിനോടും ഹൈദറിനോടൊക്കെ ഒരു പക്ഷേ മുൻ വൈരാഗ്യങ്ങളോ ദേഷ്യങ്ങളോ ഒക്കെ ഉണ്ടാവുമായിരിക്കാം. അതൊക്കെ വൈരാഗ്യങ്ങൾ തീർക്കേണ്ടത് നേർക്കുനേരെയാണ്. മരണപ്പെട്ട ഒരാളുടെ വോയിസ് ക്ലിപ്പ് എടുത്തിട്ടല്ല നിങ്ങൾ വൈരാഗ്യങ്ങൾ തീർക്കേണ്ടത്. അതൊരു ശരിയായ പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല മുഷ്താഖിനോട് പറയാനുള്ളത്. അതുപോലെ എനിക്ക് സലീലിനോടും ഹൈദർബായിനോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഇട്ട വീഡിയോ ഇപ്പൊ ഞാൻ കണ്ടു, സലീൽ ഇട്ട വീഡിയോ കണ്ടു, അതിനകത്ത് കറക്റ്റ് കറക്റ്റ് മറുപടികളെ കൊടുത്തിട്ടുള്ളൂ. ഈ ആരോട് പറയണെങ്കിലും നിങ്ങളെ എതിർത്ത് വിമർശിക്കുന്ന ആൾക്കാർ വിമർശിച്ചോട്ടെ. ഹിന്ദിയിലൊരു ചൊല്ലുണ്ട്, ജോ ബോക്താ ഹെ ഓ കുത്ത കാട്ടാ നിഹി എന്ന്. കുരക്കുന്ന പട്ടികൾ കടിക്കില്ല. മനസ്സിലാവുണ്ടോ? കുരക്കുന്ന പട്ടികൾ കടിക്കൂല. ഇതൊക്കെ അങ്ങനെ കരുതിയാൽ മതി. ആ ഒരു ഇനം വിഭാഗങ്ങളാണ്. നിങ്ങൾ ഇന്ന് വരെ കേരളത്തിൽ എന്ത് തന്നെ ശബ്ദിച്ചിട്ടുണ്ടോ, അത് ഹൈദറായാലും അതുപോലെ സലീലായാലും, സലീലും ഹൈദറൊക്കെ കൂടുതൽ ശബ്ദിച്ചിട്ടുള്ളത് എന്തിനാണ് നിങ്ങൾക്കറിയില്ലേ? കൂടുതലും ഈ ചാരിറ്റി മേഖലയിൽ നടക്കുന്ന അഴിമതികൾക്കെതിരെയാണ് ഇവർ ആഞ്ഞടിച്ചിട്ടുള്ളത് കൂടുതലും, അല്ലേ? ആ പ്രവണത കാരണം നമ്മുടെ ചാരിറ്റിയിൽ അഴിമതികൾ പറ്റെ കുറഞ്ഞു. ചെയ്യുന്ന ആൾക്കാർ സത്യസന്ധമായി ചെയ്യുന്നു. മുമ്പ് 1 ലക്ഷത്തിന് 5%, 10% ആ ഒരു രീതിയിലൊക്കെ ഇവർ പണം വാങ്ങിയിരുന്നു എന്നുള്ളതൊക്കെ അവരുടെ പല വോയിസുകളും അല്ലെങ്കിൽ പല ക്ലിപ്പുകളും പല വീഡിയോകളും നമ്മളൊക്കെ കാണാനിടയായിട്ടുണ്ട്. സലീലും ഹൈദറൊക്കെ ചാരിറ്റിയുടെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഈ കേരളക്കരയ്ക്ക് വേണ്ടി ശബ്ദിച്ച് വാളെടുത്ത് അംഗത്തിനിറങ്ങിയ ആൾക്കാരാണ്. അപ്പം ആ ചാരിറ്റി വിഭാഗത്തിലെ ആൾക്കാരുടെ ഒരു ശത്രുത ഇവർക്ക് എപ്പോഴും ഉണ്ട്. പിന്നെ രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോഴായാലും ആ രാഷ്ട്രീയക്കാരുടെ ശത്രുതയും അവർക്കുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, എന്റെ സഹോദരങ്ങളോടായാലും സഹോദരിമാരോടായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് നഷ്ടപ്പെട്ടതിലേറെ അബുവിന്റെ ഫാമിലി ഉണ്ട്. അബുവിന്റെ വരുംകാല മനേവി വൈഫ്, അബുവിന്റെ വരവിന് വേണ്ടി കാത്തിരുന്ന ആ ഒരു ധന്യമുഹൂർത്തത്തിന് വേണ്ടി, ആ ഒരു മഹർമാല കഴുത്തിലിടാൻ വേണ്ടി കാത്തിരുന്ന അവരുടെ വൈഫ്, അവരെ ആ LLB പഠിച്ച് ഇറങ്ങി ആ മോനെ വരവേൽക്കാൻ നിന്നിരുന്ന മാതാപിതാക്കള്, അവരത്രയൊന്നും നഷ്ടം നമുക്കാർക്കുമില്ല മക്കളെ. മനസ്സിലായോ നിങ്ങൾക്ക്? അവരത്രയൊന്നും നഷ്ടം സുബൈർ ബാപ്പുവിനുമില്ല, ഹൈദറിനുമില്ല, സലീൽ ബായിക്കുമില്ല, അതുപോലെ മുസ്താഖിനുമില്ല, മറ്റു യാസർ, ഇങ്ങനെയുള്ള പല ആൾക്കാരും ഇവർക്ക് വേണ്ടി അനുകൂലം പറയുന്ന ആൾക്കാരും പ്രതികൂലം പറയുന്ന ആൾക്കാർക്കൊന്നുമില്ല. നിങ്ങൾക്കൊരു പക്ഷേ ഈ ഒരു വിഷയം, ഈ ഒരു വീഡിയോ ഇടുമ്പോൾ അതിന്റെ റീച്ചിനനുസരിച്ച് ഒരു പക്ഷേ നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഫണ്ട് വരുന്നുണ്ടാവാം. ആ ഫണ്ടൊന്നും നമുക്കത്ര ദഹിക്കുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. എനിക്ക് പറയാനുള്ളതാണ്. അപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വീഡിയോ ഇനി ഇറക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അതെന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. പ്രേക്ഷകരെന്താ പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് പറഞ്ഞോളൂ.